ഞങ്ങളെല്ലാവരും കൂടി നമ്മൾ വീട്ടിൽ നിന്ന് ഫാമിലി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങോട്ടല്ലടി.
നമ്മളെല്ലാവരും കൂടി ദാണ്ട അമ്മ ദാ മുമ്പേ കണ്ട കാട്ടിൻ്റെ ഇടയിൽ കൂടെ പുതിയ വഴിയൊക്കെ ഉണ്ടാക്കി പോകുന്നുണ്ട്.
ഓ, ഈ കൊച്ചുങ്ങളെ കൊണ്ട് ഇവിടെ ഇറങ്ങിയാക്കൂല.
കണ്ട അമ്മ അതുവഴി പോയ വഴിയുണ്ടോ അമ്മ?
ഓ പറ്റൂലടേ. ഇല്ല പെണ്ണ്, അല്ല പെണ്ണൊക്കെ ഇല്ല പെണ്ണിതിലേ പോവും.
നിങ്ങൾ അതുവഴി പൊത്തടിച്ചെന്ന് വീഴല്ലേ? ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നതേ നമ്മൾ താഴെ പണ്ട് കുളിക്കാനൊക്കെ പോയിക്കൊണ്ടിരുന്ന തോട്ടിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്.
ബാ.
ഒരുപാട് നാളായി അങ്ങോട്ട് പോയിട്ട്, അതുകൊണ്ട് വേറെ വഴികളൊന്നും ഇല്ല കേട്ടോ അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മ ദാ പുതിയ വഴിയൊക്കെ ഉണ്ടാക്കി തെറ്റിയടിച്ച് വീഴാൻ പോവുകയാണ്.
അയ്യോ അയ്യോ,
അമ്മ വീഴല്ലേ അമ്മ, ഇവിടെ നിന്ന് എടുത്തോണ്ട് ഓടത്തോലും ഇല്ല.
എന്നെ എടുക്കത്തൂല്ല വീണ.
അയ്യോ ഞാൻ ഇപ്പൊ വീണേനെ. Welcome to I P vlogs.
Welcome to I P blog.
നല്ല കാട് പിടിച്ച് കിടക്കുന്ന കേട്ടോ. ഇത് കാലിന് മുള്ളുണ്ട്.
ഓ, അതിലിറങ്ങി തോട്ടിലിറങ്ങണോ ഞാൻ നോക്കട്ട്. നെല്ല് വഴിയുണ്ടാന്ന് നോക്കട്ടെ. മോളിര പെണ്ണൊക്കെ വെട്ടാ ഇതിലേന്ന് ഇറങ്ങിപ്പോണ.
അമ്മ അങ്ങനെ നിങ്ങളതൊന്നും പറയില്ല, മൈക്കിൽ എല്ലാം കയറി വരും. മോളിൽ പെണ്ണ് വെട്ടാൻ പോയി.
ആ വഴി ഇതിലെ ചെറിയൊരു വഴിയുണ്ട്.
ആ അപ്പോൾ നമ്മളെ തോട് താങ്ങ് താഴെ കാണാൻ കഴിയും കേട്ടോ. നമുക്ക് കാണാൻ കഴിയുള്ളൂ, നിങ്ങൾക്ക് കാണാൻ കഴിയണമെങ്കിൽ കുറച്ചുകൂടെ അടുത്തോട്ട് പോകണം. വാ വാ പെട്ടെന്ന് വാ, പെട്ടെന്ന് പോയിട്ട് വേണം. ഇനി പോയിട്ട് വിശക്കണ്. അത് അഞ്ചെണ്ണല്ലേ വന്നോളൂ.
പതുക്കെ പതിയെ വരണേ.
അമ്മ വീടല്ലേ അമ്മ? നിങ്ങൾ ഈ പേഴ്സെ കൊണ്ട് അവിടെ പോണമ്മ?
പേഴ്സ് താക്കൂലിരിക്കുന്നു, അതൊക്കെ വേണം.
താക്കോലെന്തൊരു ആ നമ്മളെ തോട് താണ്ട ആ താഴെ കാണുന്നതാണ് നമ്മളെ തോട്. നമ്മളിവിടെയാണ് നീന്തി കുളിച്ചോണ്ടിരുന്നത്. അയ്യോ ഞാൻ ഞാൻ ആദ്യം ഇറങ്ങാം അമ്മ, ഞാൻ ആദ്യം ഇറങ്ങാം.
പതുക്കെ പതുക്കെ നോക്കി വാ.
നിക്കി, ഞാൻ ആദ്യം പോവാം.
നില്ല് നില്ല്. ഉം പതിയെ പോ.
നിക്കി. ഇത് പന്നി മാത്രം ഉപയോഗിക്കുന്ന വഴിയാണ്.
പതുക്കെ ഇറങ്ങണേ, വീഴരുതേ.
പന്നി നമുക്ക് വേണ്ടിയിട്ട് വെട്ടിയിട്ടേക്കുന്ന വഴിയാണ്. അതുകൊണ്ട് നമ്മളിത് സൂക്ഷിച്ചിറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും വീഴും, അതിൽ വേറെ സംശയമൊന്നുമില്ല. വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് കുറച്ച് താഴോട്ടിറങ്ങിയിട്ട് വെയിറ്റ് ചെയ്യാം, ഇവരെങ്ങനെ ഇറങ്ങി വരും. അല്ലെങ്കിൽ വേണ്ട, നോക്കാം. വാ പതുക്കെ വരണേ, അല്ലെങ്കിൽ ഒരൊറ്റ സ്പീഡിൽ താഴെ പോവും.
ഉം നില്ല് മക്കളെ,
വാ വാ ഇറങ്ങി വാ, പതുക്കെ വാ, പതുക്കെ വരണേ.
പതുക്കെ പതുക്കെ. അമിതേ നില്ല്, ഞാൻ പിടിച്ചോളാം. നില്ല് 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 നില്ല്.
നിങ്ങളിനി ഇറങ്ങമ്മ.
ആദ്യമൊക്കെ ആണെങ്കിൽ പറ്റും, പക്ഷെ ഇപ്പൊ ഒക്കൂല. ഓടി ഇറങ്ങണതാണ്, ഇപ്പൊ പറ്റൂലടേ.
അതൊക്കെ പണ്ട്. നിങ്ങളെ നെറ്റിയിലെന്തിനാ മുറിഞ്ഞ് രക്തം വന്നിരിക്കണേ?
എന്തോ രക്തോ
ഏ നെറ്റിയിൽ രക്തം
ചൊറിഞ്ഞാൻ തോടാ,
അന്നേരം കൊതുവിനെ ഉണ്ടാ ചിറക്കി പിടിച്ച് കടിച്ച കൊതുവിനെ പിടിച്ച് ഞെക്കി തോന്നുന്നു.
കൊതു അടിച്ചതാണ്. ഉം
അയ്യോ താഴോട്ട് പോകുന്തോറും വഴിയില്ല കേട്ടോ.
പതിയെ ഇറങ്ങ, പതുക്കെ ഇറങ്ങണേ മക്കളെ. അഞ്ചു അമിതേ.
ഇങ്ങോട്ട് പോകുന്തോറും കാടാണ്. അപ്പോൾ കാട് വെട്ടിത്തെളിച്ചാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കാടിന് പകരം കാട്ടിനിടയിൽ മറ്റേ തൊട്ടാവാടി മുള്ള് പോകുന്നുണ്ട് കേട്ടോ. അത് കയറി പിടിക്കുമ്പോഴത്തേക്ക് നീറും. പക്ഷെ ഇനി ഇവിടെ നിന്ന് എങ്ങനെ പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുവഴി ആ തോടിൻ്റെ ഒരു ക്രോസ് ചെയ്ത് അപ്പുറം കയറി പോവാം.
ഓ ഇങ്ങ് കയറാം.
ഓക്കെ, അപ്പോൾ ഇവിടെയും കൂടെ നമുക്ക് ഒരു വഴി ഉണ്ടാക്കി അങ്ങ് താഴെ ഇറങ്ങാം.
കഴിഞ്ഞ വർഷം തൊഴിലുറപ്പ് ചെയ്തതാണ്.
അയ്യോ നമ്മുടെ സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന പലർക്കും അടിപൊളിയായിട്ട് തോന്നും.
മുള്ളു മുള്ളു പതുക്കെ വരും, കൊണ്ടാലും പഴുക്കും.
കിടുവല്ലേ?
നമ്മൾ ആ വഴിയൊന്നും അയ്യോ ഇപ്പൊ അതും ഇതുപോലെ തന്നെ ഇത്ര കാടില്ല.
കണ്ടില്ലേ നമ്മളെ നമ്മളെ നാട് ഇങ്ങനെയാണ് കണ്ട,
മണക്കണല്ലേ. ഞാൻ അതിലെ കൈ മുറിയുമ്പോഴേ പണ്ട് പുഴിഞ്ഞൊഴിക്കണേണ് നമ്മളൊക്കെ ചെറുതായി ആയിരുന്നപ്പോൾ.
ഫുള്ള് കാടാണ്, ഫുള്ള് കാടെന്ന് പറഞ്ഞാൽ ഫുള്ള് കാടാണ്. ബാ ഇറങ്ങിയാ. അയ്യോ ഞങ്ങളങ്ങനെ നടന്നതാ തോടിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളല്ല, ഞാൻ മാത്രം.
മുള്ളു കാല് പോ.
അവരിതാ വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ തോട്.
നോക്കി നോക്കി നോക്ക് നോക്ക്, കാലങ്ങനെ പൊക്കി ആ മുള്ളിൽ ചവിട്ടി താത്തുവാ.
ഇപ്പം തോട്ടിൽ വെള്ളമൊന്നുമില്ല, തോട്ടിൽ വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ സാധനം കണ്ട, ഇതൊക്കെ അറിയാമോ നിങ്ങൾക്ക്? ഇത് കൈത എന്ന് പറഞ്ഞ സാധനമാണ്. ഇതിൽ മുള്ളുണ്ട്, ഇത് കയറി പിടിക്കും. ഇതാണ് മറ്റേ മരണത്തിനൊക്കെ ചടങ്ങിന് ഉപയോഗിക്കുന്ന സാധനം.
പതുക്കെ
പിന്നെ ഈ തോടിൻ്റെ സൈഡുകളിൽ മൊത്തം ചാരെന്ന് പറഞ്ഞ മരം നിൽപ്പുണ്ട്.
കണ്ടു, ഒരു മുള്ളെൻ്റെ കാലിൽ വലിച്ചു കേട്ടാ, പഴുക്കുള്ളൂ ചിലപ്പം.
കണ്ട് ഈ വലിയ മരമൊക്കെ ചാരാണ്. അപ്പോൾ ഇതിൽ പിടിച്ചു കഴിഞ്ഞാൽ പിറം പൊള്ളുവോ ചൊറിയോ അങ്ങനെ എന്തൊക്കെ ചെയ്യും. അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ള പേടി കൊണ്ട് ഞാൻ എൻ്റെ അടുത്തോട്ട് പോലും പോകാറില്ല.
ഓ പതുക്കെ നോക്കളെ. ഓ തള്ളി, അവളെ കൊണ്ട് അങ്ങനെ ഒക്കുള്ളൂ.
അവളെന്തിനാ അവിടെ തപ്പിയും തടഞ്ഞ് മരണമുള്ള?
പതുക്കെ അടി വീഴാതെ പതുക്കെ.
ഇപ്പൊ വീണ് ചത്തേനില്ല. എന്തേടി നിനക്ക് അഡ്വഞ്ചർ വേണമെന്നല്ലേ പറഞ്ഞു.
ആ ഇനി തീർന്ന്. ഇല്ല അവിടെയൊക്കെ എങ്ങനെ
ഇനി നമുക്ക് തോട് വഴി ഇറങ്ങി പതുക്കെ അങ്ങ് അക്കരെ കയറാം. ഇവിടെ മിക്കവാറും പലരും വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. ആഹാ എന്ത് രസം.
കാലൊക്കെ നീറുണ്ട്, പഴുക്കണം എന്തോ മക്കളെ. ഇതിലൊന്നും തൊടല്ലേ.
ഒരാഴ്ച കുളിക്കാതിരുന്നിട്ടേ വെള്ളം നനഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര രസം. ഇവിടെ വഴിയില്ലല്ലേ, വലിച്ച്. ഇവിടെ ഇനി വഴി ഉണ്ടാക്കേണ്ടി വരുമല്ലോ. ആ കുഴപ്പമില്ല, വാ.
അയ്യോ എങ്ങും വഴിയില്ല.
എന്നിട്ട് എല്ലാവരും വരട്ടെ.
പതുക്കെ പതുക്കെ
വാ വാ ഇറങ്ങി വാ.
ഏതിലേ കയറും
എതിരെ കയറും. പെട്ട്. സാധാരണ ഇവിടെ ഒരു വഴി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ അതും ലക്ഷ്യമാക്കിയിട്ടാണ് ഇങ്ങോട്ടിറങ്ങി വന്നത്. ആ ഉടുപ്പ് പിടിച്ച് മുകളിലോട്ട് കയറ്റി പോയി പിള്ളേരെ, അല്ലെങ്കിൽ നനയില്ലേ. വാ, ഇതുവഴി ഒരു വഴി ഉണ്ടാക്കാമോ? അത് നടക്കൂല.
വാക്കളെ. അവള് പതുക്കെ ഇറങ്ങും.
ഞാൻ കയറി ഇതുവഴിയൊക്കെ ജസ്റ്റ് തപ്പി തടഞ്ഞാ കയറി വാ.
വാ, നമ്മൾ കയറിനടുത്ത് തന്നെ ചവിട്ട് കേട്ടാ. വാ, നമ്മൾ ചവിട്ടടുത്ത് തന്നെ വാ. ഞാൻ ചവിട്ടടുത്ത് തന്നെ ചവിട്ടണേ.
ഞാൻ അവിടെ നിന്നൊക്കെ കുറേ മീനെ പിടിച്ചിട്ടുണ്ട്.
ഞാൻ ചവിട്ടണ വഴി കയറിയാ വരി.
അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ ഒരു വീടിരിക്കണ്ട.
ഇതിലൊന്നും പിടിക്കല്ലേ, അത് പിറം. ഉം
ഞങ്ങൾ ഇനി പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്.
പതുക്കെ പതുക്കെ.
ഞങ്ങളങ്ങനെ തോടിൻ്റെ സൈഡിൽ കൂടി കുറേ നടന്നിങ്ങനെ വന്നിട്ടുണ്ട്. പണ്ട് ഇതുവഴിയൊക്കെ അങ്ങനെ പോകാൻ വഴിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് ഇതുവഴി ഒന്നും ആരും പോവാതെ. എല്ലാവരും വണ്ടിയൊക്കെ എടുത്തപ്പോഴത്തേക്ക് എല്ലാവരും ഇതുവഴിയൊക്കെ പോയി തുടങ്ങി. ഇവിടെ എല്ലാം ചെറിയ ചെറിയ വഴികൾ കിടക്കുന്നുണ്ട്. ഇതെല്ലാം പന്നി കയറി വരുന്ന വഴികളാണ്.
ഇന്ദിരമ്മേരെ വീടിൻ്റെ വാതിലൊക്കെ പോയി കേട്ടാ.
ഏ ഓ അവിടെ പൊളിഞ്ഞു പോയി കേട്ടോ ആ വീട്.
ഇന്ദിരമ്മേരെ വീട്ടിൻ്റെ
നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീടായിരുന്നു കേട്ടോ, പഴയ വീടിൻ്റെ. അപ്പോൾ അത് ഒരുവിധമൊക്കെ പൊളിഞ്ഞു പോകുന്നുണ്ട്. ഇന്നിപ്പോൾ നോക്കാനൊന്നും ആരുമില്ല. ഇവിടെ കണ്ട പണ്ടുള്ള വീടുകളാണ് ഈ ഇരിക്കുന്നുണ്ട്. ചെറിയ വീടാണ്, ഒരു റൂമും ഒരു അടുക്കളയും മാത്രമുള്ള ചെറിയ റൂമുകളാണ്, ചെറിയ വീടുകളാണ് ഈ ഇരിക്കുന്നത്.
നോക്കി വാ, വേണ്ട വഴി നോക്കി വരി.
ഇന്നലെ ചെറിയ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ആ മഴയത്ത് ചെറുതായിട്ട് തോടന്ന് കലങ്ങി കിടപ്പുണ്ട്.
ഹായ്. ഈ വഴി കണ്ടോ, രണ്ട് രണ്ട് പാറയാണ്. ആക്ച്വലി ഇത് ഒരു പാറയായിരുന്നു, പക്ഷേ ഇത് വഴിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ.
പണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ പോണ വഴിയാണ്. ഇപ്പം എല്ലാവരും റോഡ് റോഡേ പോകും.
ഈ പൊട്ടിച്ചെടുത്തപ്പോഴത്തേക്ക് വഴി ഇങ്ങനെയായി, രണ്ട് പാറ രണ്ട് സൈഡിലോട്ടായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നോക്കി പോണേ,
കാണുമ്പം തോന്നും അങ്ങ് പറയും, അത്ര തന്നെ.
നോക്കി വരും, നോക്കി വരണേ. ഇവിടെ നിന്നൊക്കെ വീണ പോക്കാണ്.
പിന്നെ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അത് കാണിച്ചു തരാം.
പതുക്കെ പിടിക്കണം.
അങ്ങോട്ടിറങ്ങി കഴിഞ്ഞാൽ ഈ പിള്ളേരെയും കൊണ്ടിറങ്ങി കഴിഞ്ഞാൽ തെറ്റിയടിച്ച് താഴെ പോകണമെങ്കിൽ പിന്നെ അതിൻ്റെ വേഗം നടക്കണം. കണ്ട, ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, കണ്ടില്ലേ? ഈ പിള്ളേരൊക്കെ ഈ വെള്ളച്ചാട്ടം കാണണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇപ്പം ഈ മുള്ളിൻ്റെ ഇടയിൽ കൂടെ കാലത്രയും നീറാണ്, മുള്ളിൻ്റെ ഇടയിൽ കൂടെ വലിഞ്ഞു കയറി ഇവിടെ ഇങ്ങോട്ട് വന്നത്.
ആ അവിടെ നോക്കി വരണേ, കള തള്ളിപ്പോവില്ലെങ്കിൽ. നോക്കി വാ, വഴി തന്നെ നോക്ക്. കണ്ടില്ല, അവിടെ ഒരു വീടുണ്ടായിരുന്നു. അവര് ഉം അതും അവര് വിറ്റതാണ്.
പണ്ടവിടെ വീടുണ്ടായിരുന്നല്ലേ അമ്മ?
ഇത് വേറെ ആരാ മേടിച്ചാണ് റബ്ബർ വെച്ചത്.
അവിടെയല്ലേ?
ഓ അവിടെ ഒരു വീട്.
അയ്യോ, ഞങ്ങളെ ഞങ്ങളിവിടെയാണ് കുളിച്ചുകൊണ്ടിരുന്നത്. ഇവിടെയാണ്. ഏ നിനക്ക് ഓർമ്മയുണ്ടോ? ഇവിടെ ഇവിടെയാണ് നമ്മൾ നീന്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം വെള്ളം കുറവാണ്, അല്ലെങ്കിൽ നമ്മൾ തോട്ടിലൊക്കെയാണല്ലോ നീന്തുന്നത്.
പിന്നെ നീന്തണത് വല്ല വെള്ളവും പാറയും.
എടാ എനിക്ക് നീന്താൻ പോലും അറിഞ്ഞു. ഇതുവഴി ഇങ്ങനെ ഒരു വഴിയുണ്ട്, മുകളിൽ ഞങ്ങളെ വീട്.
ഉം പിന്നല്ലേ അച്ചാമ്മ
അപ്പോൾ അതുവഴിയാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് വന്നിട്ട് ഇവിടെ നീന്തി കുളിച്ച് മണൽ. ഇത് വലിയ ചാരാണ് കേട്ടോ. ഇതൊരിക്കൽ ആരൊക്കെ മുറിക്കാൻ നോക്കിയതാണ്, അതിൻ്റെ അടയാളം ഇതിലുണ്ട്. പക്ഷെ മുറിക്കാൻ പറ്റിയില്ല, പണി കിട്ടി. മുറിച്ചതിൻ്റെ അടയാളം ഇല്ല, പോയി. മെനിയാന്ന് അവിടെ ആ തോട്ടിൽ ഒരു വലിയ പന്നി ചത്ത് കിടന്നു കേട്ടോ. അതിനടുത്ത് കുഴിച്ചിട്ടു.
ഇപ്പൊ
ഞാൻ കണ്ടില്ല, ഞാൻ ഇപ്പോഴാണ് അറിയണത്. ഇതാണ് ഞങ്ങളുടെ വയലിൽ പോണ വഴി. തിരൂർ ശ്രീ ചാതിരായണ ക്ഷേത്രത്തിൻ്റെ ആർച്ചൊക്കെ ഉണ്ട്.
പുളിയൊന്നും ഇറങ്ങത്തില്ല കേട്ടോ.
ദാണ്ട് അമ്പിളിയുടെ ചെടി പൂത്തിക്കണം.
അനകേര.
എവരെ കാരണം നിവർത്തി നോക്കിയാണ് ഈ ചെടി പൂത്തിക്കണ വീഡിയോ എടുക്കാൻ.
ഓ നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണത്.
അവരെവിടെ കയറി പോണത്? ഇപ്പൊ മയക്കും കൊണ്ട് അവിടുത്തെ രഹസ്യം മൊത്തം ചോർത്തിക്കൊണ്ട് വരും. എന്റെ മയക്കങ്ങളിരിക്കണം, നിങ്ങൾ അവിടെ പോയി ആളുടെ സംസാരിക്കണത്. അതെല്ലാം ഇനി ഇതിൽ കയറി വരും.
ഹലോ ഹലോ, ആ
ഞങ്ങൾക്ക് സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് ഇതാ ഒരു പുതിയ സുഹൃത്തിനെ കിട്ടിയിരിക്കുകയാണ്.
അയ്യോ അവിടെ കിടന്നാ മതി.
ഇതാണ് നമ്മുടെ തക്കുടു.
അതാ മോള് അമ്മ നിങ്ങൾ എവിടെ ഇരിക്കണ്?
വരണ്ടായിരുന്നു.
ആ
ആ ഇത് ഇത് കണ്ട, ഇവളെ കണ്ടു കഴിഞ്ഞാ ഒരു കുഴപ്പമില്ലല്ലേ, താഴോട്ട് നോക്കുന്നതോ കണ്ട. ഇതെന്ത് ഇതെന്ത്
കിലുക്കത്തിലൊരു കയറി പിടിച്ചൊന്ന് വീട്ടിട്ട് അപ്പൊ എങ്ങനെയെങ്കിലും പറ്റുമെങ്കിൽ കയറി പിടിച്ചൊന്ന് നോക്കാം.
ഇതെന്തേലും സ്ലിപ്പറും സോക്സും സ്ലിപ്പറും സോക്സും കൊള്ളാം. ഇന്നത്തേക്കുള്ളതായി. നമ്മൾ അങ്ങനെ ഒരു കറക്കമൊക്കെ കറങ്ങിയിട്ട് തിരിച്ചതാ വീട്ടിൻ്റെ അവിടെ തന്നെ വന്നിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം എന്തമ്മ,
സുഖമില്ല.
ഒരു രസമില്ലായിരുന്നു കേട്ടാ. മഴയൊക്കെ ആയതുകൊണ്ട് തോടും പരിസരങ്ങളൊക്കെ ഒന്നും ഒരു വൃത്തിയൊന്നും ഇല്ലല്ലേ, കലങ്ങി മറിഞ്ഞ് കിടക്കണം. അല്ലെങ്കിൽ പോയി കുളിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോയത്.
അതിനിടയ്ക്ക്
അതുകൊണ്ട് രസമില്ലല്ലേ അമ്മ. നിങ്ങളെന്ത് പ്രതിമ കിടക്ക് മിണ്ടാതിരിക്കണേ?
എന്റെ പോവാ ചെടി.
ഞാൻ കുറെ നേരം കൊണ്ട് തിരിഞ്ഞു നോക്കണം, ഒരനക്കവും ഇല്ലാതിരിക്കണം, നിന്നുറങ്ങണ.
ഉം.
അങ്ങനെ ആ അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ കേട്ടോ.
ആ, കുഴപ്പമില്ല. ഉം.
അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ
ബൈ.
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 ബൈ.